ഇനി സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട്. ഏറ്റവും പ്രസിദ്ധം പളനിയിലെ ക്ഷേത്രമാണ്. 18 സിദ്ധന്മാരുള്ളതിൽ മൂന്നാമത്തെ സിദ്ധനാണ് ഭോഗർ. ഈ ഭോഗരാണ് തമിഴ്നാട്ടിൽ നിന്ന് ചൈനയിൽ പോയി ചൈനയിലെ പ്രസിദ്ധമായ ക്ഷേത്രം പണിഞ്ഞ് ആചാരങ്ങൾ ഒരുക്കിയത് ഈ ഭോഗരാണ്. ക്രിസ്ത്യാനികൾ സമ്മതിച്ചില്ലെങ്കിലും യേശുക്രിസ്തു ഭോഗരുടെ അടുത്ത് വന്ന് പഠിച്ചുവെന്ന് സ്കന്ദരുടെ വിശ്വാസം, ഈ സിദ്ധന്മാരുടെ വിശ്വാസം കാണുന്നു. എവിടുന്ന് ഒരു ഈസ വന്നിട്ട് ഭോഗരുടെ അടുത്ത് പഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ 12 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ യേശുക്രിസ്തു എവിടാന്നാർക്ക് അറിഞ്ഞൂടാ. ഭോഗരുടെ അടുത്ത് വന്നു എന്നാണ് തമിഴന്മാർ പറയുന്നത്. ഞങ്ങൾ ക്രിസ്ത്യാനികൾ സമ്മതിച്ചെടുത്താൽ ഇത് വേറെ കാര്യം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ഭോഗരാണ് ഈ പളനി മലയിലെ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രം പണിഞ്ഞുണ്ടാക്കിയത്. നിങ്ങളാരെങ്കിലും അവിടെ പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം. മഹത്തായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്, തൈപ്പൂയ ഉത്സവം ഭയങ്കരമാണ്. അവിടെ സുബ്രഹ്മണ്യസ്വാമിക്ക് കാവടിയാടും. തൈപ്പൂയ കാവടിയാട്ടം, തങ്കമണി പീലിയാട്ടം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി എന്ന് പറയും. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രത്തിൽ ഈ സ്കന്ദഷഷ്ടി ഉൾപ്പെടെ കാവടിയാടും. കാവടിയാടുന്നത് എങ്ങനെയാണ്? ഒരു 2.5 അടി നീളമുള്ളൊരു കമ്പിന് രണ്ടറ്റത്ത് ഓരോ ലോട്ട കെട്ടിയിടും. എന്നിട്ട് അതിനകത്ത് ഓരോ സാധനം നിറച്ചിട്ടാണ് കാവടിയാടുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി കാവടിയാടുമ്പോൾ 6 സാധനങ്ങളാണ് ഈ കാവടിയാട്ടം. അത് രാവിലെ ഏറ്റവും ആദ്യം പശുവിനെ കറന്ന് സ്ത്രീകൾ പാല് കൊണ്ടുവരും, ഭഗവാന് പാല് കൊണ്ടുവരും. ഈ പാൽ ഈ 2 ലോട്ടയിലങ്ങോട്ട് നിറച്ചിട്ട് പാൽക്കാവടിയാടും. പാൽക്കാവടി, അതാണ് ആദ്യത്തെ കാവടി, ഫസ്റ്റ് കാവടി. ഒരു 8 മണി കഴിയുമ്പോൾ മംഗളകാര്യങ്ങൾ ആചരിക്കുന്ന ആളുകൾ അവർ കളഭം കൊണ്ടുവരും. കളഭം കൊണ്ടുവന്നിട്ട് കളഭം നിറച്ചിട്ട് കളഭക്കാവടിയാണ്. കളഭക്കാവടി. 10 മണിയാവുമ്പോഴേക്കും കർഷകർ അവരുടെ ഷുഗർ കെയിൻ കരിമ്പൊക്കെ എടുത്തിട്ട് ശർക്കര ഉണ്ടാക്കും. ശർക്കര ഇങ്ങനെ കരിമ്പിൻ്റെ നീരെടുത്ത് ആട്ടി ശർക്കര ഉണ്ടാക്കിയാൽ ആദ്യത്തെ ശർക്കര സുബ്രഹ്മണ്യസ്വാമിക്കുള്ളതാണ്. അവർ സുബ്രഹ്മണ്യ ക്ഷേത്ര പളനി ക്ഷേത്രത്തിൽ വരും. അപ്പോൾ അവർ ഈ ലോട്ടക്കകത്ത് ശർക്കര നിറയ്ക്കും. എന്നിട്ട് കാവടിയാണ്. അതാണ് ശർക്കരക്കാവടി എന്നാണ്, ശർക്കരക്കാവടി.
നട്ടുച്ചയ്ക്ക് കല്യാണമൊക്കെ കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു മംഗളം നേടാൻ വേണ്ടി സുബ്രഹ്മണ്യസ്വാമി എടുത്തു. ആ വിവാഹത്തിൽ സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടായി മക്കൾ വലിയ നിലയിലാവണമെങ്കിൽ കാവടിയാടിയേ പറ്റുള്ളൂ. അങ്ങനെയുള്ള അവർ വരുമ്പം പനിനീര് കൊണ്ടുവരും. അപ്പം പുണ്യമുള്ള കാര്യങ്ങൾ വരുമ്പം പനിനീർ കുടയുമല്ലോ നമ്മൾ. അതുകൊണ്ട് പനിനീര് കൊണ്ടുവന്ന് പനിനീര് 2 ലോട്ടയിൽ നിറച്ചിട്ട് പനിനീർ കാവടിയാടും. പനിനീർ കാവടി. വൈകിട്ടൊരു 4 മണിയാകുമ്പോൾ തന്നെ ആളുകൾ വരും. ആളുകൾ വന്നിട്ട് അവർ മയിൽപ്പീലി കൊണ്ടുവരും. എന്നിട്ട് മയിൽപ്പീലി കൊണ്ട് കാവടിയാടും. അതാണ് പീലിക്കാവടി എന്ന് പറയുന്നത്. സന്ധ്യയാവുമ്പോൾ മരിച്ചുപോയവർക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടി, അവർ പാതാള ലോകത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, അവർ പുനർജന്മത്തിലും നരകത്തിലും കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഭസ്മം കൊണ്ടുവന്നിട്ട് ഭസ്മം ഈ 2 കുടത്തിൽ നിറച്ചിട്ട് ഭസ്മക്കാവടിയാണ്, രാത്രിയിലത്തെ കാവടിയാണ്. അതാണ് നമ്മൾ പാട്ടി പറയുന്നത്, പളനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. അപ്പോൾ 6 കാവടിയാണ് ഒരേ സുബ്രഹ്മണ്യസ്വാമിക്കാണ് അർപ്പിക്കുന്നത്. അപ്പോൾ ഒരേ സുബ്രഹ്മണ്യസ്വാമിയോട് രാവിലെ ആദ്യം പ്രാർത്ഥിക്കാനുള്ള അവകാശം ആർക്കാണ്? സ്ത്രീകൾക്കാണ്. അവർ പശുവിനെ കറന്ന പാല് കൊണ്ടുവന്ന് പാൽക്കാവടി ആടിയാൽ പശുവിന് ഇഷ്ടം പോലെ പാല് കിട്ടും, നാട്ടിലിഷ്ടം പോലെ പാലുണ്ടാവും, ധവള വിപ്ലവം ഉണ്ടാവും. അമൂലിൻ്റെ ധവള വിപ്ലവം പോലെ, മലയാളിയായ കുര്യൻ പോയി ഉണ്ടാക്കിയ ധവള വിപ്ലവം പോലെ നാട്ടിലോട് പാലുണ്ടാവും. ജനങ്ങൾക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവില്ല. അതുകൊണ്ട് ആദ്യത്തെ കാവടിയാവാൻ അവകാശം സ്ത്രീകൾക്ക്. അത് കഴിഞ്ഞാൽ മംഗളകാര്യം ചെയ്യുന്നൊരു കളഭക്കാവടി ആടും. പിന്നെ 10 മണി കഴിയുമ്പം കർഷകനാണ് അടുത്ത കാവടി. അവൻ ഇഷ്ടംപോലെ വിളയുണ്ടാവാൻ, ഇഷ്ടംപോലെ ഫലമൂലാദികൾ വിൽക്കാൻ വേണ്ടി, കർഷകൻ പണക്കാരനായ കർഷകനാവാൻ വേണ്ടി അവൻ ശർക്കര കൊണ്ടുവന്ന് ശർക്കര കാവടിയാടും. ഉച്ചയാകുമ്പോൾ കല്യാണം കഴിച്ച ഭർത്താവും ഭാര്യയും വരനും വധുവും അവരുടെ കുട്ടികൾ വലിയവരാവാൻ വേണ്ടി, കുട്ടികൾ മരിക്കാതെ രക്ഷപ്പെടാൻ വേണ്ടി അവർ പനിനീര് കൊണ്ടുവരും, പനിനീർ കാവടിയാണ്. പിന്നെ മയിൽപ്പീലി കൊണ്ടുവന്നിട്ട് മയിൽപ്പീലി കാവടിയാണ്. ലാസ്റ്റിൽ മരിച്ചവർക്ക് വേണ്ടി സുബ്രഹ്മണ്യസ്വാമിയുടെ മധ്യസ്ഥതയ്ക്കായി ഭസ്മക്കാവടിയാണ്. എന്തൊരർത്ഥസമ്പുഷ്ടമാണ്! ഒരേ ദേവൻ, ഒരേ ക്ഷേത്രം, അവിടെ 6 വ്യത്യസ്തമായ കാവടികളാണ്. എല്ലാ കാവടിയുടെ ലക്ഷ്യം എന്താണ്? മംഗളം ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം. സ്ത്രീകൾക്ക് സന്തോഷം, കർഷകർക്ക് സന്തോഷം, കല്യാണം കഴിച്ചവർക്ക് സന്തോഷം, ഗർഭിണിയാവുമ്പോൾ അതിൻ്റെ സന്തോഷം, മരിച്ചവർക്ക് സന്തോഷം. ഈ വലിയ പീലി കാവടി ഉൾപ്പെടെയുള്ള കാവടി ലോകത്തെ മുഴുവൻ സ്വാധീനിച്ചു. 3000 വർഷങ്ങൾക്ക് മുമ്പ് ശലോമോൻ രാജാവ് വേദപുസ്തകത്തിൽ ഇന്ത്യയിൽ നിന്ന് കുറേ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തു. ആ തർശീസ് കപ്പലുകൾ, തുറോശരുടെ കപ്പലിനാണ് ഈ തർശീസ് കപ്പൽ എന്ന് പറയുന്നത്. അവരിറക്കുമതി ചെയ്ത സാധനങ്ങളുടെ പേര് പറയുന്നുണ്ട്. ശലോമോൻ രാജാവിന് അദ്ദേഹത്തിൻ്റെ ദേവാലയത്തിൻ്റെ മദ്ബഹ മയിൽപ്പീലി കൊണ്ട് അലങ്കരിക്കണം. അപ്പോഴ് ഭഗവാൻ കൃഷ്ണന് മയിൽപ്പീലിയെ പോലെ ശലോമോൻ രാജാവിന് മയിൽപ്പീലി ഒരു ഇഷ്ടമാണ്. ഈ മയിൽപ്പീലി കൊണ്ടുള്ള ഉത്സവം സുബ്രഹ്മണ്യസ്വാമിയുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ടൊരു സാധനമാണ്. ആ കൊണ്ടുവന്ന മയിൽപ്പീലിയെ വേദപുസ്തകത്തിൽ സുറിയാനി ഭാഷയിൽ വിളിച്ചു തൂക്കി എന്ന് വിളിച്ചു. ഈ തൂക്കി എന്നുള്ള വാക്ക് തമിഴ് ഭാഷയിൽ തോകൈ എന്ന വാക്കാണ്. തോകൈ എന്ന് പറഞ്ഞാൽ ആൺമയിൽ. തമിഴിലെ തോകയാണ് വേദപുസ്തകത്തിൽ 3000 വർഷത്തിന് മുമ്പ് തൂക്കിയായി മാറുന്നത്. വളരെ ശ്രദ്ധേയമായി ഈ തമിഴും സുബ്രഹ്മണ്യസ്വാമിയുടെ പീലി കൊണ്ടുള്ള ആരാധനയും ഡെക്കറേഷനൊക്കെ ജെറുസലേമിൽ വരെ എത്തി. അവിടെ പുണ്യവസ്തുക്കൾ വെക്കാൻ വേണ്ടി ആനക്കൊമ്പ് കൊണ്ടുവന്നു. ഇന്ത്യയിൽ നിന്ന് ആനക്കൊമ്പ് കൊണ്ടുവന്നു. അതിനെ വേദപുസ്തകത്തിൽ വിളിച്ച വാക്ക് കാളഫ്. കാളഫ് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ കളഭം. ആനയെന്ന് പറഞ്ഞാൽ കളഭം, അതാണ് കാളഫായി. അത് ഗ്രീസി വന്നപ്പോൾ ഏലഫായി, ഇംഗ്ലീഷ് വന്നപ്പോൾ ഏലഫാണ്ട, വലിയ ഏലഫ്, അതാണ് എലിഫൻ്റായി മാറുന്നത് ഇംഗ്ലീഷിലെ ഏലഫ്. എല്ലാം സംസ്കൃതമാണ്. അങ്ങനെ ശ്രദ്ധേയമായ തമിഴും ഇതുമൊക്കെ യഹൂദന്മാരെയും വേദപുസ്തകത്തെ സ്വാധീനിച്ചപ്പോൾ അതിലൊന്ന് സുബ്രഹ്മണ്യസ്വാമിയുമായും ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ട മയിൽപ്പീലി ജെറുസലേം ദേവാലയത്തിൽ വരെ എത്തി. ഈജിപ്തിലെ പ്രധാന ദൈവം തൂത്ത്. തൂത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? പരമശിവൻ്റെ വാഹനമായ നന്ദി. നന്ദിയാണ് ഈജിപ്തുകാരുടെ ദേവൻ തൂത്ത്. അങ്ങനൊരു കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിച്ചനാണ് മോശ മറ്റേ 10 കൽപ്പന എടുത്ത് എറിഞ്ഞ് 7000 പേര് ചത്തെന്നൊക്കെ വേദപുസ്തകത്തിൽ പറയുന്ന കഥ. ഈ നമ്മുടെ നന്ദി ഒന്ന് ആരാധിച്ചു യഹൂദന്മാർ, അതിനാണ് പറ്റിയ ശിക്ഷയാണ്. അപ്പോൾ 6 കളഭം, 6-നും മംഗളം കിട്ടാനുള്ള കളഭം, 6 കാവടി മംഗളം കിട്ടാനുള്ള കാവടി. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഈ മംഗളം കൊടുക്കാനുള്ള കഴിവ് ആരേത് രീതിയിൽ ആരാധിച്ചാലും ആ കഴിവ് എടുത്ത് കൊടുക്കുകയാണ്. അവിടെയാണ് മംഗളം നേടുന്ന അവസ്ഥ. അതിലേറ്റവും ശ്രേഷ്ഠമാണ് സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നു. ദേവി തന്നെ ചെയ്ത വലിയ ഷഷ്ഠി. അപ്പോൾ ദേവിയുടെ ആരാധന സ്കന്ദഷഷ്ഠിയുമായി ബന്ധപ്പെട്ടതാണ്. സ്കന്ദദേവി മാത്രമല്ല, ദേവി ആരാധന.